നമ്മളേറെ കാത്തിരുന്ന ആഷുറ ദിനം കടന്നു വരികയാണ് മുഹറം പത്ത് അല്ലേ ഈ മുഹറം പത്തിൻ്റെയെന്ന് നമ്മൾ ഇന്ന് പറയുന്ന ഒരു ദ്വാ ഈ ദ്വാ നിങ്ങൾ ഒരു തവണയെങ്കിലും ചൊല്ലിയാൽ ഇൻഷാല്ല ഈ ഒരു കൊല്ലം ഇക്കൊല്ലം നിങ്ങൾ മരിക്കില്ല എന്ന് ഇമാമിങ്ങൾ പറയുന്നത് കാണാം ഈ ദിക്കർ ചൊല്ലിയാൽ ഈ ദിക്കറ് നിങ്ങൾക്ക് ചൊല്ലാൻ മുഹറം പത്തിൻ്റെ അന്ന് സാധിക്കുകയാണെങ്കിൽ ഇക്കൊല്ലം നിങ്ങൾ മരിക്കില്ലത്രേ ഏതാണ് ആ ദിഖർ നമുക്ക് കൃത്യമായിട്ട് പഠിക്കണം അതോടൊപ്പം മുഹർറം ഒൻപതിൻ്റെ പ്രത്യേകത എന്താണ് പത്തിൻ്റെ മഹത്വം എന്താണ് മുഹറം പത്തിൻ്റെ അന്ന് നടന്ന സംഭവങ്ങൾ എന്താണ് മുഹർറം ഒൻപതിൻ്റെയും പത്തിൻ്റെയും നോമ്പിലെ നീയത്തുകൾ എന്താണ് കൃത്യമായി നമുക്കൊന്ന് പഠിക്കേണ്ടതുണ്ട് അള്ളാഹുറബുല്ലാല മീൻ മനസ്സിലാക്കാൻ തോഫിക്ക് നൽകട്ടെ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ട് മുഴുവനായി കാണുക ഉത്തരം കമൻറ്റ് ചെയ്യുക നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹുറബുല്ലാലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തക്കങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തിയാണ് ഗ്രഹിക്കുമാറാകട്ടെ അസലാ ലൈക്കും വാഹമത്തല്ലാഹി വറക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ എല്ലാവരുടെയും വിശേഷം സന്തോഷല്ലേ അല്ലേ എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു ഹംദ് പറഞ്ഞേ അൽഹന്ദബിൽ ആലമീൻ മഷാ അല്ല ഈ ഒരു ഹംതിൻ്റെ പറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും കരുണക്കടലായ നാഥൻ തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഏതായാലും നമ്മൾ കാത്തു കാത്തിരുന്ന മുഹറം പത്ത് നമ്മിലേക്ക് അടുത്തോണ്ടുവരികയാണ് അല്ലേ അപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ചൊവ്വാഴ്ച മുഹറം പത്താണ് നമുക്ക് ബുധനാഴ്ചയാണ് മുഹറം പത്ത് വിദേശ രാജ്യങ്ങളിൽ മുഹറം ഒൻപത് തിങ്കളാഴ്ചയാണ് നമുക്ക് ചൊവ്വാഴ്ചയാണ് മുഹറം ഒൻപത് ഏതായാലും ഈ ആഷൂറാവുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട് എന്താണ് ഈ ദിവസത്തിന് ഇത്ര വലിയ മഹത്വം ഈ ദിവസത്തിൽ അള്ളാഹുവിലേക്ക് നമുക്ക് എങ്ങനെ അടുക്കാൻ കഴിയും നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിച്ച് കിട്ടാൻ എന്താണ് ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ടത് അതോടൊപ്പം ഈ ദിവസത്തെ നോമ്പിൻ്റെ പ്രത്യേകത എന്താണ് അതിൻ്റെ നീയത്ത് എന്താണ് പിന്നെ ഈ ദിവസത്തിൽ നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്കറുണ്ട് ഒരു ദ്വയണത് അത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു കൊല്ലം ഒരു കൊല്ലം അതായത് ഈ കൊല്ലം നമ്മൾ മരിക്കില്ല പോയി പോലെ അപ്പൊ എന്തായാലും നമുക്കൊന്ന് പഠിക്കണ്ടേ വെറുതെ പഠിച്ചാൽ പോരാ തെളിവടക്കം പഠിക്കണം അള്ളാഹുറബുല്ലമീൻ മനസ്സിലാക്കാൻ തൗഫീഖം നൽകുമാറാകട്ടെ പിന്നെ ഇന്ന് ഇൻഷാ അല്ല രാത്രി ഈ മുഹറത്തിലെ തിങ്കളാഴ്ച രാവാണ് കടന്നു വരുന്നത് നമുക്ക് അസ്മാ ഉൽ ബദർ അല്ലേ അസ്മാ ഉൽ ബദർ മുൻനിർത്തി എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്ന് സ്വലീഹികൾ പറഞ്ഞിട്ടില്ലേ ഒരുപാട് സങ്കടങ്ങൾ പ്രയാസങ്ങൾ വേദനകളൊക്കെ പലരും പറയുന്നുണ്ട് ഇൻഷാ അല്ല ഇന്നത്തെ അസ്മാ ഉൽ ബദുർ മജലിസ് വൈകുന്നേരം ഏഴര മണിക്ക് നടക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാകണം അള്ളാഹുറബുല്ലാല മീൻ മനോഹരമായ അത് നടത്താനും അതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ വീടാനും പടച്ചറബ ചൌഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മുഹറം പത്ത് മുഹറം പത്തിന് വലിയ പ്രത്യേകതയുണ്ട് ചെറിയ പ്രത്യേകതയൊന്നുമല്ല ഒരുപാട് ഒരുപാട് പ്രത്യേകതയുണ്ട് ഹബീബായ അസല്ലാഹു അല്ലൈവ് സ്വലമാഅ തങ്ങരുടെ ഹദീദികളിൽ നിന്ന് സ്വാലിഹ്യങ്ങൾ പറഞ്ഞു തന്നതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും പറ്റൂല്ലേ അള്ളാഹു റബുലാറമീൻ ആകാശത്തെ പഠിച്ചു തുടങ്ങിയത് മുഹറം പത്തിൻ്റെ എന്നാണ് അള്ളാഹു ഭൂമിയെ സൃഷ്ടിച്ച് അത് അതിൻ്റെ ഒരു ബിഗിനിങ് അത് മുഹറം പത്തിനാണ് അള്ളാഹു അറിഷും കലമും കുറിസിയുമൊക്കെ പഠിച്ചത് മുഹറം പത്തിനാണ് നമുക്കുള്ള ഭക്ഷണം റിസുക്കുണ്ടല്ലോ റിസുക്കിനെ അള്ളാഹു പടച്ചത് മുഹറം പത്തിനാണ് മഴയെ അള്ളാഹു പടച്ചത് മുഹറം പത്തിനാണ് ഭൂമിയിലേക്ക് ആദ്യമായിട്ട് മഴ പെയ്തത് മുഹറം പത്തിനാണ് ഏയ് ഇപ്പം നല്ല മഴയുണ്ട് നമ്മുടെയൊക്കെ നാട്ടിലല്ലേ ഇപ്പോൾ ഇവിടെ പുറത്ത് ചെറുതായിട്ടൊക്കെ മഴ പെയ്യുന്നുണ്ട് നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ ഈ മഴയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മഴ റഹ്മത്താണ് ആ മഴ പെയ്യുന്ന വേളയിൽ ദ ഇതിന് ഉത്തരമുണ്ടത്രേ മഴ പെയ്യണ സമയത്ത് നിങ്ങൾ ദുവായിരുന്നു അള്ളാഹുറബുല്ലാലമീൻ ദുയാക്ക് ഉത്തരം തരുന്നതാണ് അപ്പോൾ ഏതായാലും ഭൂമിയിൽ ആദ്യമായിട്ട് മഴ പെയ്തത് മുഹറം പത്തിൻ്റെ എന്നാണ് അതുപോലെ തന്നെ അള്ളാഹുറബുല്ലാലമീൻ സസ്യങ്ങളെ സൃഷ്ടിച്ചത് മുഹറം പത്തിനാണ് സ്വർഗം പടച്ചത് മുഹം പത്തിനാണ് അപ്പോൾ മുഹറം പത്തിന് ധാരാളം അള്ളാഹു അലിക്ക് സ്വർഗം ചോദിക്കണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ ആദം നബി അലഹി സ്ലാമിനെ അള്ളഹ പടച്ചത് മുഹറം പത്തിനാണ് ആദംനബിയെ പടക്കാനുള്ള തെരഞ്ഞെടുത്ത ഈ മുഹറമ്പത്താണ് അപ്പോൾ മുഹറം പത്തിൻ്റെ പ്രത്യേകത എന്താ എത്രയാണ് അതുപോലെ തന്നെ ആദം നബി അലി ഹിസ്സലാമിൻ്റെ തൗബ അള്ള സ്വീകരിച്ചത് മുഹറം പത്തിനാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പുള്ള ക്ലാസ്സിൽ പറഞ്ഞു ആദൻ നബിയെ പുറത്താക്കി എന്ന് പറയാൻ പറ്റില്ല അവിടെ നിന്ന് തെറ്റ് ചെയ്തു എന്നും പറയാൻ പറ്റില്ല അതിന് കൃത്യമായ എക്സ്പ്ലനേഷൻ നമ്മൾ നൽകിയിട്ടുണ്ട് അല്ലേ അപ്പോൾ ആദൻ നബി തൗബ ചെയ്തു ആദൻ നബിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു അത് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു അതിനെ ബിഖറഞ്ഞതു ആ ചെയ്തു ആ തൗബ അള്ള സ്വീകരിച്ചത് മുഹറാം പത്തിൻ്റെ എന്നാണ് അതുപോലെ നൂഹനബി അലി ഇസ്ലാം വെള്ളപ്പൊക്കത്തിൽ കപ്പലിങ്ങനെ ഉയർന്നു പോകാം അല്ലേ നൂഹൻ നബി അലൈഹി ഇസ്ലാം ദ്വാരക്കാണ് ഈ കാഫിരിയങ്ങൾ എത്ര നൂഹൻ നബി അലിസ്ലാം ദു നടത്തിയിട്ടും ഈ മനുഷ്യന്മാര് വിശ്വസിക്കണില്ല തൊള്ളായിരത്തി അമ്പത് കൊല്ലമാണ് നബി ദവത്ത് ചെയ്തത് വളരെ വിരലുണ്ടാവുന്ന ആളുകളാണ് ഇസ്ലാമിലേക്ക് വന്നത് സങ്കടം കൊണ്ട് ദ്വാരുന്നു പോയി അപ്പൊ അള്ളാഹു ജിബിരിൽ അലഹിസ്ലാമിലൂടെ ഒരു കപ്പലിൻ്റെ രൂപം കാണിച്ചു കൊടുക്കുകയാണ് അങ്ങനെ കപ്പൽ ആ കപ്പലിലൂടെ വെള്ളം പൊങ്ങിയപ്പോൾ വിശ്വസിച്ചവരൊക്കെ കയറി രക്ഷപ്പെടുകയാണ് അല്ലേ വിശ്വസിച്ചവരൊക്കെ കയറി രക്ഷപ്പെടുക ആ കപ്പലിൻ്റെ എഞ്ചിൻ എന്തായിരുന്നു നമ്മൾ മുമ്പ് ഉണർത്തിയിട്ടുണ്ട് ബിസ്മില്ല ഹിമജ എന്ന് പറഞ്ഞാൽ കപ്പലോടും ബിസ്മില്ല എന്ന് പറഞ്ഞാൽ കപ്പൽ നിൽക്കും അപ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ ഓടിക്കാൻ പറ്റിയ സാധനമാണ് അത്ര നല്ല എനർജറ്റിക് ആയൊരു സാധനമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത് അത്ര വലിയ വീര്യമുള്ള സാധനമാണ് ബിസ്മില്ലാഹിർ അല്ലാറ് റഹീം ധാരാളം ചൊല്ലിക്ക് എന്തൊരു പ്രയാസം വന്നാലും ബിസ്മില്ലാഹിർ അല്ലാറു റഹ്മാൻ റഹീം നീയ്യത്താക്കിയിട്ട് നിങ്ങളൊന്ന് ചൊല്ലി നോക്ക് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഒന്ന് ചൊല്ലി നോക്ക് അള്ളാഹുറബുല്ലാലമീൻ നിങ്ങളുടെ പ്രയാസങ്ങൾ ദുരികീകരിക്കുമെന്ന് സ്വാലിഹിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഇരിക്കട്ടെ അപ്പോൾ നൊഹ്നബി അലി കപ്പൽ ഇങ്ങനെ ഉയർന്നു പോയി ആ കപ്പൽ ജൂതി പർവ്വതത്തിന് മുകളിൽ നങ്കൂര മുഹറം പത്തിൻ്റെ എന്താണ് അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്ലാമിനെ തീ കുണ്ടാരത്തിലേക്ക് നമ്രൂദ് വലിച്ചെറിയണുണ്ട് അല്ലേ ആ തീ കുണ്ടാരത്തിലേക്ക് വീണു ഒരു കുഴപ്പമുണ്ടായില്ലാഹുറബുല്ലമീൻ തണുപ്പും സുരക്ഷിതത്വവും നൽകാൻ കൽപ്പിക്കുകയാണ് തീയുടെ സ്വഭാവം തന്നെ മാറിപ്പോവുകയാണ് ഇബ്രാഹിം നബി അലഹി സ്ലാം സുരക്ഷിതത്വത്തോടെ ആ തീ കുണ്ടാരത്തിന് നടുവിലങ്ങനെ താമസിക്കുകയാണ് ഇബ്രാഹിം നബി അലിഹിസലാം രക്ഷപ്പെട്ടത് മുഹറം പത്തിനാണ് മുഹറം പത്തിനാണ് അവിടുന്ന് രക്ഷപ്പെട്ടത് അതുപോലെ യക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് നബിയെ ഓർത്തോർത്ത് കരഞ്ഞ് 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 കണ്ണിൻ്റെ കാഴ്ച പോയി നാൽപ്പത് കൊല്ലാണ് നാൽപ്പത് കൊല്ലം കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നില്ല അങ്ങനെ യൂസഫ് നബി അലൈഹി സ്വലാം പിന്നീട് തൻ്റെ കമീസ് വസ്ത്രം ഇങ്ങനെ അഴിച്ചിട്ട് അത് യാക്കൂബ് നബിയുടെ അടുക്കിലേക്ക് കൊടുത്തുവിട്ടു ആ വസ്ത്രം ഇങ്ങനെ കണ്ണിലേക്ക് ചേർത്തപ്പോൾ യാക്കൂബ് നബിക്ക് കണ്ണിൻ്റെ കാഴ്ച തിരിച്ചിട്ടി അത് മുഹറം പത്തിനാണ് അതുപോലെ മൂസാ നബി അല്ലെ ഇസ്ലാം ഫിറാവൂനും പട്ടാളവും മൂസാ നബിയും അനുയായികളിങ്ങനെ ഓടിക്കുകയാണ് ചെങ്കടലിൻ്റെ മുമ്പിലെത്തി അല്ലേ അള്ളാഹു പറഞ്ഞു നിങ്ങളുടെ കയ്യിലുള്ള വടികൊണ്ട് നടിക്കുക വടി കൊണ്ടടിച്ചപ്പോൾ കടലങ്ങ് പിളർന്നു മാറി ചിന്തിച്ചു നോക്ക് കടല് രണ്ട് ഭാഗത്തേക്ക് മാറി നടുക്ക് നടക്കാനുള്ള വഴിയായി മുസാനബിയും കൂട്ടരും ഇങ്ങനെ നടന്നുപോയി അപ്പോഴാണ് ഫിറ ആ ഒരു ടീമും ഇങ്ങനെ വരുന്നത് അവരും തേടാ നമ്മുടെ വഴി റെഡിയാണെന്നും പറഞ്ഞാൽ അങ്ങ് ഇറങ്ങി അള്ളാഹുറബുല്ലാലമീൻ അവരെ കളഞ്ഞു അങ്ങനെ മുസാനബിയും സമുദായത്തെയും രക്ഷിച്ചത് മുഹറം പത്തിൻ്റെ എന്താണ് അതുപോലെ യൂനസ് നബി ആലേശനം ചരിത്രം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലേ ആഴക്കടലിലേക്ക് വലിച്ചെറിയപ്പെട്ട പ്രവാചകൻ ആ കടലിൽ മത്സ്യം വിഴുങ്ങിയ പ്രവാചകൻ ആ യൂനസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കടലിൻ്റെ മത്സ്യത്തിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം പത്തിൻ്റെ എന്നാണ് അതുപോലെ അയ്യൂബ് നബി അലഹി വളരെ വളരെ പ്രയാസത്തിലായിരുന്നു വലിയ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിച്ചു സാമ്പത്തിക സന്താന നഷ്ടം കൊണ്ട് കൊണ്ടല്ലാഹു പരീക്ഷിച്ചു തളർന്നില്ല തളർന്നില്ല ആ മഹാൻ അള്ളാഹുറബുല്ലാലീൻ ആ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുത്തത് മുഹറം പത്തിൻ്റെ ഒന്നാണ് ഐസാനബി അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്തേക്ക് പോയത് മുഹറം പത്തിൻ്റെ ഒന്നാണ് അവിടെ ഒന്ന് ക്രൂശിക്കപ്പെട്ടിട്ടില്ല അല്ലേ ഐസാനബി കൊല ചെയ്യപ്പെട്ടോ ഇല്ല ഇല്ല അവിടെ നിന്ന് വാനലോകത്തേക്ക് ഉയർന്നു പോയി അത് മുഹറം പത്തിൻ്റെ ഒന്നാണ് അതുപോലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇല്ലേ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞതാണ് മുഹർണ്ം പത്തെന്ന ദിവസം അതുപോലെ തന്നെ ഇമാമിങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട് ഒരു മുഹറം പത്തിനായിരിക്കും അത്രേ കയ്യാമത്ത് നാൾ സംഭവിക്കുക ഒരു വെള്ളിയാഴ്ചയും മുഹറം പത്തും ഒരുമിച്ച് വരുന്ന എല്ലാ വെള്ളിയാഴ്ചയും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ അങ്ങനെ ചിന്തിക്കരുത് കയ്യാമത്ത് നാൾ സംഭവിക്കുന്നത് ഒരു ഒരു മുഹറം പത്താകുന്ന വെള്ളിയാഴ്ച ദിവസമായിരിക്കും എന്നാണ് അള്ളാഹുറബുല്ലമീൻ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഈ മുഹറം പത്ത് എന്ന് പറഞ്ഞാൽ അമ്പിയാക്കരുടെ പോലും പ്രയാസങ്ങൾ മാറ്റി മാറ്റിക്കൊടുത്തൊരു ഒരു ദിവസമാണ് അപ്പോൾ അമ്പിയാക്കലോടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കാൻ അള്ളാഹു ഇത്തരം കാര്യങ്ങളൊക്കെ പടയ്ക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തൊരു ദിവസാകുമ്പോൾ ആ ദിവസത്തിൻ്റെ പ്രത്യേകത എത്രയാണ് ഇല്ലേ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറം അപ്പോൾ ആ ദിവസത്തിന് വലിയ പ്രത്യേകതയുണ്ട് നഷ്ടപ്പെടുത്തി കളയരുത് കൂടുതൽ ഇബാദത്ത് കൊണ്ട് ആ ദിവസത്തെ ധന്യമാക്കണമെന്ന് അള്ളാഹുവിൻ്റെ സാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഇനി ആ ദിവസത്തിൽ പ്രത്യേകമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് ഒരിക്കലും അള്ളാൻ്റെ ഹബീബ് സല അലൈഹി അലൈവിസ്ലം അത്തങ്ങൾ ഇങ്ങനെ മദീനയിലൂടെ പോകുമ്പോൾ കുറേ ജൂതന്മാരൊന്ന് നോമ്പ് പിടിച്ചിട്ടുണ്ട് അപ്പം നബിതങ്ങൾ ചോദിക്കുന്നുണ്ട് എന്താ എന്താ മഹാദിയ സോമന ഇന്നെന്താണ് ഇങ്ങനത്തെ ഒരു നോമ്പ് എന്താ പ്രശ്നം എന്താ എന്താണ് അതിൻ്റെ വിഷയം അപ്പോൾ പറഞ്ഞു ഞങ്ങളുടെ നബിയായ മൂസ ഞങ്ങളുടെ പ്രവാചകരായ മൂസ അലൈസ്ലാമിനെ ഫിറാമുനിൻ്റെ കയ്യിൽ നിന്ന് അള്ളാഹു രക്ഷിച്ചത് ഈ ദിവസമാണ് അതുകൊണ്ട് ഞങ്ങൾ അതിന് നന്ദി സൂചകമായി മൂസയും നോമ്പു പിടിച്ചു ഇന്നിപ്പം ഞങ്ങളും ഇതാ നോമ്പു പിടിക്കാണ് ഇത് കേട്ടപ്പോൾ വിധങ്ങൾ പറഞ്ഞു നെഹ്നു അഹക്കുലബി മൂസാമിൻകും നിങ്ങളെക്കാൾ മൂസയുമായി ഏറ്റവും കടപ്പെട്ടത് ഞങ്ങൾക്കാ അല്ലേ എൻ്റെ സഹോദരനും കൂടെയാണ് മൂസീദു അറസൂലുള്ള സല്ല അലി സ്വല്ലം മുത്തിനവിധങ്ങൾ മുഹറം പത്തിന് നോമ്പ് പിടിച്ചു എന്ന് മാത്രമല്ല നോമ്പ് പിടിക്കാൻ നമ്മളോട് കൽപ്പിച്ചു സുഹാബത്തുവിന് ചോദിക്കുന്നുണ്ട് നബിയെ മുഹറം പത്തിൻ്റെ നീ ജൂതന്മാരൊക്കെ നോമ്പ് പിടിക്കണില്ലേ അപ്പൊ നബി തങ്ങൾ പറഞ്ഞു ലൈം അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇൻഷാള്ള ഞാൻ നോമ്പുപിടിക്കും അപ്പൊ മുത്തുനബിക്ക് ആ പറഞ്ഞതിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട് അല്ലേ ഹബീവായ തങ്ങൾക്കറിയാം അവിടെ നിന്ന് ആ കൊല്ലം വഫാത്താകുമെന്ന് പക്ഷെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാൻ പസൂലുള്ള പറഞ്ഞതുകൊണ്ട് തന്നെ ആ മുഹർറം ഒൻപതിനും നോമ്പ് സുന്നത്താണ് മുഹറം ഒൻപത് താസു ആ എന്ന് പറയും മുഹറം പത്ത് ആഷൂറ എന്ന് പറയും അല്ലേ ഈ രണ്ട് ദിവസവും നോമ്പ് സുന്നത്താണ് പ്രത്യേകിച്ച് മുഹറം പത്തിൻ്റെത് വളരെ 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 ശ്രേഷ്ഠതയുള്ള സുന്നത്തായ നോമ്പാണ് അഭിവാദ്യങ്ങൾ പറഞ്ഞു മുഹറം പത്തിൻ്റെ നോമ്പ് ഒരാൾ അനുഷ്ഠിച്ചാൽ അവൻ്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പാപം അള്ളാഹുറബുല്ലാലമീൻ പുറത്തു കൊടുക്കുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലാ അല്ലി സ്വലം ഒരുപാട് നന്മകൾ മുഹറം പത്തിൽ ചെയ്യാനുണ്ട് മുഹർ ഒൻപതിൽ ചെയ്യാനുണ്ട് ഇൻഷാല്ല വരുന്ന വീഡിയോസിലൊക്കെ നമുക്കതിലെല്ലാം കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം ഇപ്പോൾ എല്ലാം കൂടെ പറഞ്ഞ് നിങ്ങളെ ടെൻഷൻ എടുപ്പിക്കുന്നില്ല എല്ലാം കൂടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകരുതല്ലോ അപ്പോൾ ആ നോമ്പ് പിടിക്കുക സിമ്പിളായ നെയ്യത്താണല്ലേ താസു അതിൻ്റെതാകുമ്പോൾ മുഹർറം ഒൻപതിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അള്ളാഹുച്ചാലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി ആഷുറ ആകുമ്പോഴോ ആഷുറ അുന്നത്തായ അല്ലെങ്കിൽ മുഹർറ പത്തിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അള്ളാഹുച്ചാലാക്കു വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി അതോടൊപ്പം നിങ്ങൾക്ക് ഫർല കല ആയ നോമ്പ് പിടിക്കാം അതോടൊപ്പം അല്ലെങ്കിൽ ഫർല് കല ആയ നോമ്പ് ഒന്നുകിൽ അല്ലെങ്കിൽ എന്തു ചെയ്യാം നേർച്ചയാക്കിയ നോമ്പ് പിടിക്കാം രണ്ടാലൊരു ഫർലേ പറ്റുള്ളൂ നേരത്തെ ആക്കിയാൽ പിന്നെ അത് ഫർലായല്ലോ സുന്നത്തല്ലല്ലോ അപ്പോൾ ഈ രണ്ടാലൊരു നോമ്പ് അതോടൊപ്പം ചേർത്ത് പിടിക്കാനും പറ്റുന്നതാണ് അപ്പോൾ അത്ര അത്ഭുതകരമായ നോമ്പ് കൊണ്ട് ധന്യമാക്കേണ്ട ഒരു സമയം അപ്പോൾ കൂടുതൽ ഐബാദത്തുകളിലായി ഖുർആൻ പാരായണത്തിൽ സ്വതക്കകളിൽ അതുപോലെ തന്നെ നല്ല കാര്യങ്ങളിൽ ഹബീബ് റസൂലുള്ള സല്ല അലൈസ് ആത്തങ്ങാരുടെ മധുഹകളിൽ റിക്കറുകളിൽ സ്വലാത്തുകളിലൊക്കെ മുഴുകേണ്ട അതിമനോഹരമായ ഒരു ദിവസമാണ് മുഹർണ്ണം പത്തിൻ്റേത് നമുക്ക് ഇൻഷാള്ള ആഷുറ ഇൻ്റെ ഒന്ന് ബൃഹത്തായൊരു മജ്ലിസ് സംഘടിപ്പിക്കണം അന്ന് നമുക്കൊരു അയ്യായിരം രൂപ സമ്മാനരാക്കെ കൊടുക്കണ്ടേ ഇൻഷാല് അതൊക്കെ വേണം അള്ളാഹു അർഹരായ ആളുകളിലേക്ക് എത്തിക്കുമാറാകട്ടെ ഏതായാലും ആ മുഹറം പത്തിൻ്റെ ഒന്ന് ഒരുപാട് ദിക്കറുകൾ ചൊല്ലാനുണ്ട് നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന ദിക്കറുകൾ പലതും ചൊല്ലാനുണ്ട് അത് നമുക്ക് ഇൻഷാല്ല അടുത്ത വീഡിയോസിൽ പറയാം ഇന്ന് നമ്മൾ പറയണ ഒരു ദിക്കറുണ്ട് ഈ ദ്വാ രണ്ടഭിപ്രായമാണ് ഈ ദ്വായനെ ഒന്ന് ഈ ദ്വാ ചൊല്ലിയാൽ നമ്മൾ ആ മരിക്കില്ല എന്നാണ് അങ്ങനെ പറഞ്ഞ് ഇമാമിങ്ങൾ ഉണ്ടോ ഉണ്ട് അത് ഞാൻ പറയാം മറ്റൊന്ന് എന്താണ് മറ്റൊന്നെന്താണ് അഭിപ്രായം അത് ഈ മുഹറം പത്തിൻ്റെ ഒന്ന് ചൊല്ലിയാലേ അവൻ്റെ കൽബ് മരിക്കൂല അവൻ്റെ കൽബിന് ഉണ്ടാവും അതായത് അവൻ്റെ കൽബ് ഈമാനുള്ള കൽബാവും വഴിതെറ്റി പോവില്ല പോകൂല നമുക്കത് തന്നെയാണെങ്കിലും മതിയില്ലേ അല്ലേ വിശാല അക്കൊല്ലം മരിക്കൂലെന്ന് പറഞ്ഞ മാമുണ്ട് അപ്പോൾ നമുക്കതും കൃത്യമായിട്ട് ശ്രദ്ധിക്കാം അതിന് ശാൽ നമുക്ക് പഠിക്കാം അല്ലേ അവൻ്റെ കൽബ് മരിക്കില്ല എന്നാണ് കല് ചൂറിൻ്റെ ജായ് വസുറൂർ എന്ന് പറയുന്ന കിച്ചാബിൽ അബ്ദുൽ ഹമീദ് ഷാ ഫിഹ് റഹിമഹുല്ലാ അതിൻ്റെ എൺപത്തി ആറാമത്തെ പേജിൽ ഈ പ്രാർത്ഥന കൊണ്ടുവരുന്നുണ്ട് ഈ ഞാൻ ഇന്ന് പറയാൻ കാരണം ഇനി നിങ്ങൾക്ക് രണ്ട് ദിവസം സമയമുണ്ട് ഈ പ്രാർത്ഥന ഒന്ന് ഓതി കൃത്യമായി പഠിച്ചു വെക്കാം ഇങ്ങനെ തപ്പിത്തടഞ്ഞ് പഠിക്കാതെ കൃത്യമായി മനസ്സറിഞ്ഞ് ഓതാൻ പറ്റുന്ന രീതിയിലേക്ക് ഇതിങ്ങനെ ആവർത്തിച്ച് പഠിച്ചു വെക്കാം ഏതാണ് അത് നോക്കിയേ ബിസ്മില്ലാഹി റഹിമാൻ റഹീം മിൽ അൽ മീസാൻ ومنتهى العلم ومبلغ الرضا وزنة العرش والحمد لله ملء الميزان ومنتهى العلم ومبلغ الرضا وزنة العرش والله أكبر من الميزان منتهى العلم ومبلغ الرضا وزنة العرش لا ملجأ ولا منجا من الله إلا إليه سبحان الله عدد الشفع والوتر وعدد كلمات الله التامات كلها والحمد لله عدد الشفع والوتر وعدد كلمات الله التامات كلها والله اكبر عدد الشفع والوتر وعدد كلمات الله التامات كلها اسالك السلامه برحمتك يا ارحم الراحمين ولا حول ولا قوه الا بالله العلي العظيم وصلى الله تعالى على سيدنا محمد وعلى اله وصحبه وسلم اجمعين والحمد لله رب العالمين ഈ ദുആയാണ് ഈ ദുആ അബ്ദുൽ ഹമീദ് ഷാഫിറഹി എന്ന് പറയുന്നുണ്ട് ഈ ദുആ നിങ്ങൾ മുഹറം പത്തിൻ്റെ അന്ന് കൃത്യ എണ്ണമൊന്നും പറയണില്ല ഒരെണ്ണം ഒരു തവണ ചൊല്ലിയാൽ ധാരാളം ചൊല്ലാ കേട്ടോ ഒരു തവണയെങ്കിലും ചൊല്ലിയാൽ നമ്മുടെ കൽബ് മരിക്കില്ല എന്ന് അതിൽ അള്ളാഹുവിന് ഒരുപാട് സ്തുതിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ പറയുന്നുണ്ട് പ്രത്യേകം ദുആകളുണ്ട് നമ്മുടെ ഈമാനിന് ബലം നൽകാനുള്ള ദ്വായയുണ്ട് അള്ളാഹുവിനല്ലാതെ ഒരു ശക്തിയും ഇല്ലാന്ന് സമ്മതിക്കുന്നുണ്ട് മുത്തിൻ്റെ പീഠമേലുള്ള സ്വരാത്തുണ്ട് എല്ലാം അടങ്ങിയ അതിമനോഹരമായത് അപ്പോൾ കൽബ് മരിക്കൂല എന്നാണ് ഇമാം അബ്ദുൽ ഹമീദ് ഷാഫിർ അലി അദ്ദേഹം പറഞ്ഞത് അത് കൽബിന് ടെൻഷൻ ടെൻഷനുണ്ടാവില്ല പിന്നെ ടെൻഷൻ ടെൻഷനില്ലാത്തൊരു ജീവിതം അനുഭവിക്കണമെങ്കിൽ അങ്ങനൊരു ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടോ ടെൻഷൻ ടെൻഷനില്ലാത്തൊരു ജീവിതം ആസ്വദിക്കണമെന്ന് ഈ ദ്വ നിങ്ങൾ ചൊല്ലിക്കോ അതുപോലെ തന്നെ നിഹായത്തുൽ അമലിൽ രണ്ടാം വാള്യത്തിൽ ഈ ദ്വാ കാണാവുന്നതാണ് അപ്പോൾ ഒരു ചോദ്യം ഉസ്താദ് പണ്ഡിതന്മാർ ആരെങ്കിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ട് മഹാനായ്മം സയ്യിദുൽ ബക്കരി ഇറലി അള്ളാഹ്നഹു അവിടുത്തെ ആനത്ത് ത്വാലിബീനിൽ രണ്ടാം വാള്യം നാനൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിൽ പറയുന്നുണ്ട് വക്കാലഫി ഫത്ത്ഹുൽ ബാരി ഫത്തുഹുൽ ബാരിയിൽ ഇമാം ഇബിൻ ഹജർ റഹി ഉദ്ധരിക്കുന്നതായിട്ട് മഹാനായ സയ്യിദ് ബക്കരി എന്ന് പറയുന്ന കിതാബിൽ ഇത് കൊണ്ടുവരുന്നുണ്ട് ഈ ദുആ കൊണ്ടുവരുന്നുണ്ട് അതുപോലെ തന്നെ നിഹായത്ത് ഹുസൈൻ എന്ന് പറയുന്ന കിതാബ് അതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ പേജിൽ ഫിഹിൻ്റെ ഉലമാക്കളൊക്കെ കൃത്യമായിട്ട് ഇത് പറഞ്ഞതാണെന്നാണ് ഞാൻ പറയുന്നത് ഇനി ഈ ദ്വയിൻ്റെ മറ്റൊരു തലാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലേ മുഹറം പത്തിൻ്റെ അന്ന് ഒരു തവണയെങ്കിലും ഈ ദുആ ചൊല്ലിയാൽ മഹാനായ സുലൈമാനുൽ ജമൽ റളിയല്ലാഹു അള്ള പറയുന്നുണ്ട് അവിടുത്തെ ഹാഷിയതുൽ ജമലിന്റെ നാനൂറ്റി അറുപത്തി അഞ്ചാമത്തെ പേജിൽ നമുക്കിത് വായിക്കാം ഒരു മനുഷ്യൻ ഈ ഉണ്ടല്ലോ മൊഹറം പത്തിൻ്റെ അക്കൊല്ല മരിക്കൂല അക്കൊല്ലാവും മരിക്കൂല ഒരു ചോദ്യം വരും ഇതൊക്കെ ഈ മാമിങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട് ഒരു ചോദ്യം വരും എന്താ ചോദ്യം അങ്ങനെയാണെങ്കിൽ ഇപ്പം എല്ലാ കൊല്ലം എല്ലാവർക്കും ചൊല്ലിയാൽ പോലും അവർ പിന്നെ ഒരിക്കലും മരിക്കൂലല്ലോ പൊന്നുമോനെ കളിയല്ലാനോട് വേണ്ട നമ്മൾ കൃത്യമായിട്ടത് മനസ്സിലാക്കുക അതിൽ ഈ മാമികൾ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അവധി കഴിഞ്ഞാൽ അതായത് മരണം അവൻ്റെ ജീവിതത്തിൻ്റെ സമയം കഴിഞ്ഞു അവധി തീർന്നു കഴിഞ്ഞാൽ അവനെന്ത് ദിവസം അള്ളാഹുറബുല്ലാലമീൻ ഈ ദ്വ ചൊല്ലാനുള്ള തൗഫീക്ക് കൊടുക്കൂല ഒരാളുടെ അവധി തീർന്നു ഇക്കൊല്ലം മരിക്കേണ്ടവനാണ് അവൻ എന്ത് ചെയ്യൂല ഈ മുഹറം പത്തിൻ്റെ അന്ന് ഈ ദ്വ ആ ചൊല്ലാനുള്ള തൗഫീക്കള്ള കൊടുക്കൂല എന്ന് അള്ളാഹു അല്ലേ ഹൈറും ഷിറും ഒക്കെ തരണവൻ അല്ലേ ഇനിയൊരു കാര്യം കൂടെ എല്ലാം ഈ നെഗറ്റീവായിട്ട് മനസ്സിലാക്കരുത് ചിലപ്പോൾ ഈ ദു ആ ഒരാൾ ചൊല്ലിയില്ല എന്നുള്ള ചൊല്ലിയില്ല എന്ന് കരുതിയിട്ട് കൊല്ലം മരിക്കൂ എന്ന് വിശ്വസിക്കാനും പാടില്ല അങ്ങനെ ചില ആളുകളുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാലും ഈ നെഗറ്റീവ് കൊണ്ടുവരുന്ന ആളുകൾ അതായത് ഇക്കൊല്ലൊരാൾ ചൊല്ലിയില്ല അതിനകത്ത് ഇക്കൊല്ലാൾ മരിക്കൂ എന്നല്ല അങ്ങനെ ആരും ചിന്തിക്കരുത് മനസ്സിലാകുന്നുണ്ടോ ഇനി അയാൾ ചൊല്ലി അയാൾക്ക് അള്ളാഹുറബുല്ല അല്ലെങ്കിൽ ദീർഘായുസ് കൊടുക്കും നീമാമികൾ പറയാൻ എങ്ങനെ ചൊല്ലണം ഈ ഹലാസോടെ ചൊല്ലണം അള്ളാഹുവിൽ ഉറച്ച ബോധ്യത്തോടെ ചൊല്ലണം വെറുതെ എങ്ങനെ വായിച്ചു പോയ അത് പോരാ അത് പോരാ മനസ്സിൽ തട്ടി കൽ പറഞ്ഞ് അള്ള തരും എന്ന ബോധ്യത്തിൽ തന്നെ ചൊല്ലണം കാരണം അത് ആഷുറ ആണ് അള്ളാഹുറബുല്ലമീൻ അവൻ്റെ അമ്പി ആക്കളെ ചേർത്ത് പിടിച്ച ദിവസമാണ് അവനൊരുപാട് നന്മകൾ പടച്ച ദിവസമാണ് പ്രയാസങ്ങളിൽ നിന്ന് പലർക്കും മുക്തി നൽകിയ ദിവസമാണ് അള്ളാഹുറബുല്ലാലമീൻ്റെ മാരാകന്മാരുടെ പെരുന്നാളാണ് ആഷുറ സുഹാൻ അള്ളാഹ് അപ്പം നമ്മളും സന്തോഷിക്കണം നമ്മളും സന്തോഷിക്കണം അള്ളാഹു എനിക്ക് സന്തോഷം തരുമെന്ന ഉറച്ച ബോധ്യത്തിൽ ചെയ്യണം അല്ലാ അഹ്റബുല്ലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പം ഇന്നത്തെ ചുരുക്കം ഏതായാലും രാത്രി മജ്ലിസിൽ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യമുണ്ട് മഹാനായ നബി ഉള്ള ഹിന്നൂഹ് അലഹി സ്വലാം കപ്പലുണ്ടാക്കി കപ്പലിലേക്കൊരു മകനെ ക്ഷണിക്കുന്നുണ്ട് നൊഹൻ നബി അലൈഹി സ്വലാമിൻ്റെ ഒരു മകൻ വഴിതെറ്റിപ്പോയി നൊഹൻ നബിയുടെ പാതയിൽ വന്നില്ല ആ മകൻ്റെ പേരെന്താണ് അല്ലേ ഒരുപാട് ആളുകൾ കമൻ്റ് ചെയ്തു കന്ന ആൻ എന്നാണ് ആ മകൻ്റെ പേര് അല്ലേ ഇനി ഇന്നത്തെ ചോദ്യം ഹബീബായ സുല അലി സ്വലം ആ തങ്ങൾക്ക് അവിടുത്തെ പിതാവിൽ നിന്ന് അനന്തരമായി കിട്ടിയത് എത്ര ഒട്ടകങ്ങളാണ് സിമ്പിൾ ചോദ്യം ഹബി അലൈഹി സുല്ലാ മാക്ക് അവിടുത്തെ പിതാവായ അബ്ദുള്ള റതി അള്ളാഹുഹുവിൽ നിന്ന് അനന്തരാവകാശമായി കിട്ടിയത് എത്ര ഒട്ടകങ്ങളാണ് കവൻ്റ് ചെയ്യൂലേ അള്ളാഹു പറക്കെത്തിയട്ടെ പതിവായി ചൊല്ലുന്ന عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته എത്ര എത്ര ആളുകൾ അത് ആ കൊണ്ട് വസിയെത്തിട്ടുള്ളത് എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ ഒരുപാട് ഒരുപാട് രോഗികൾ തളർന്നു പോയ മാതാവിന് വേണ്ടി ഇത് വാച്ച് ചെയ്യാൻ അങ്ങനെ അങ്ങനെ കൈയ്യും നടക്കൂലാത്തത് വാമസിയെത്തുകൾ അള്ളാഹു റബുലാലമീൻ എല്ലാം അറിയുന്നവനാണ് ഓരോ കമൻറ്റും അള്ളഹ കാണുന്നുണ്ട് നിങ്ങളുടെ കൽബിൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങൾ അള്ളാഹു കാണുന്നുണ്ട് അല യാലമൻ ഹലക്ക് രഹസ്യത്തെ പോലും പടച്ച നാഥൻ്റെ മുമ്പിലാണോ നിങ്ങളെല്ലാം മറച്ചു വെക്കണത് അല്ലേ അള്ളാഹു എല്ലാം അറിയുന്നവനാണ് ആ റബ്ബ് പഠിച്ചവനെ ഈ സദസ്സിൻ്റെ പറക്കത്തുണ്ട് ഈ സദസ്സിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കാണുമ്പോൾ തന്നെ ഇതിലൊരു ലൈക്ക് അടിച്ച് ജനങ്ങളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് മിനിങ്ങൾ ഒരാളെങ്കിലും ഇതുകൊണ്ട് നന്നായാലോ എന്നുള്ള മനസ്സിൽ അവർ ഷെയർ ചെയ്യുന്നതാണ് യാ അള്ളാ അവരെയൊക്കെ നീ ചേർത്ത് പിടിക്കണേ തമ്പുരാനെ അവരുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ അല്ല അലഹമുലില്ലാഹി റബുല്ലി സയ്യിദിനെ സയ്യിദിനെ മുഹമ്മദ് അറഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല പരിശുദ്ധമായ മുഹറം പത്തിനെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീക്ക് നൽകണയല്ല ആ മുഹറം പത്ത് കടന്നു വരുമ്പോൾ നിന്നിലെ കടുക്കാൻ നിന്നിൽ നിന്ന് മക്ഫറത്ത് നേടാൻ നിന്നിൽ നിന്ന് പ്രയാസമുക്തമായ ജീവിതം ആസ്വദിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല സമാധാനം സമാധാനം തരണയല്ല പ്രയാസങ്ങളില്ലാത്ത ജീവിതം തരണയല്ല യാറബന ഒരുപാട് ഒരുപാട് രോഗികളുണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് ആജിലും കാവിലുമായ ശിഫാത് നൽകണയല്ല കുടുംബത്തിൽ സമാധാനം നൽകണയല്ല പൊന്നുമക്കളെ നന്നാക്കണേയല്ല മക്കളില്ലാത്തവർക്ക് സ്വാലിഹിങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല മാതാപിതാക്കളോട് യാ യാ അഥവുള്ളവരാക്കണേയല്ലാറബന പഠിച്ചവന് ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ല അർഹം ഹിമായ തമ്പുരാനെ ഞങ്ങളുടെ വീടുകൾ റഹ്മത്തിൻ്റെ ഭവനങ്ങളാക്കണേയല്ല റഹ്മത്തിൻ്റെ മാലാകമാരുടെ കേന്ദ്രങ്ങളാക്കണയല്ല പടച്ചവനെ സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളാക്കണയല്ല യാറബന അദാബിൻ്റെ അദാബിൻ്റെ മാലാകമാരുടെ കേന്ദ്രങ്ങളാക്കലയല്ല പൈശാചികതയുടെ കേന്ദ്രങ്ങളാക്കല്ലയല്ല റഹമുറഹിമായ തമ്പുരാനെ ഞങ്ങളുടെ തൊഴിലുകളിൽ വറക്കത്ത് ചെയ്യണയല്ല പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഹയർ ചെയ്യണയല്ല യാറബന എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബെ ഈ മാനസ്സലാമത്താക്കണയല്ല ഞങ്ങളിൽ നിന്ന് മണ്ണ് മറഞ്ഞവർക്ക് മക്ഫിറച്ച് കൊടുക്കണയല്ല പഠിച്ചവനെ ഒരുപാട് കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഹൈറു കുടുംബത്തെ സ്നേഹിക്കുന്ന ധാരാളമാളികൾ എല്ലാവരെയും ഹബീബായ റസൂറുല്ല സ്വല്ലാഹു അലഹി വസ്ല്ലം അത്തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അള്ളാബിഹ് സൊല്ലാഹു അല മുഹമ്മദ് സല്ലാഹു അലൈഹി വസ്ല്ലം സ്ല്ലാഹു അല മുഹമ്മദ് സൊല്ലു അലഹി വസ്ല്ലം اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمه الله وبركاته